Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Beautiful.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ജെവിമോൾ ടീച്ചർ പടിയിറങ്ങിയാലും ടീച്ചർ നട്ടുവളർത്തിയ നൂറുകണക്കിന് മരങ്ങൾ വിദ്യാലയാങ്കണത്തിൽ തണൽ പരത്തും. പരീക്ഷ കഴിഞ്ഞിറങ്ങിയ കുട്ടികളെ താൻ നട്ടുവളർത്തിയ മാവിൽ നിന്ന് മാങ്ങ പറിച്ചു നൽകിയാണ് ടീച്ചർ യാത്രയാക്കുന്നത്. 33 വർഷത്തെ അധ്യാപക ജീവിതത്തിനു ശേഷം വരുന്ന മെയ് മാസത്തിൽ ജെവിമോൾ ജോസ് അങ്കമാലി സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിന്റെ പടിയിറങ്ങും. 3 പതിറ്റാണ്ടിലേറെ താൻ നെഞ്ചോടു ചേർത്തു ലാളിച്ച പിഞ്ചുമക്കളോടും സ്കൂൾ അങ്കണത്തിൽ മക്കളെപ്പോലെ തന്നെ പോറ്റി വളർത്തിയ തന്റെ തണൽ മരങ്ങളോടും എങ്ങനെ യാത്ര പറയുമെന്നറിയാതെ വീർപ്പുമുട്ടുകയാണ് ജെവിമോൾ ടീച്ചർ.
വിരമിക്കുമ്പോൾ വിഷമമുണ്ട്. പക്ഷേ പ്രായമാകുമ്പോൾ വിരമിക്കണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. പക്ഷേ എൻ്റെ കൊച്ചുമക്കളോടൊപ്പമുള്ള ഒരു കാലഘട്ടം, അവരോട് ഇടപഴകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി, അത് നഷ്ടപ്പെടുമല്ലോ എന്നുള്ളൊരു വലിയ ദുഃഖം എൻ്റെ മനസ്സിലുണ്ട്. അതോടൊപ്പം ഞാൻ ഏറെ സ്നേഹിച്ച എൻ്റെ മരങ്ങൾ, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി നട്ട് നനച്ച് വളർത്തിയെടുത്ത ഈ മരങ്ങൾ, ഇവിടെ മാവുണ്ട്, പ്ലാവുണ്ട്, ലക്ഷ്മിത്തരുണ്ട്, ഡിബി ഡിബി ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് മരങ്ങൾ ഈ ചെറിയ പാർക്കിൽ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ മരങ്ങളോടൊപ്പം എല്ലാ ദിവസവും ഒന്ന് ഇരുന്ന് അവരോട് സംസാരിക്കാനൊക്കെയുള്ള ഒരു അവസരം നഷ്ടപ്പെടുമല്ലോ എന്നൊരു ദുഃഖം എൻ്റെ മനസ്സിൽ ഉണ്ട്.
2011-ൽ ഹെഡ്മിസ്ട്രസായി സ്ഥാനക്കയറ്റം കിട്ടിയ ശേഷമാണ് സ്കൂൾ അങ്കണത്തെ ഹരിതശോഭമാക്കാൻ ടീച്ചർ തുനിഞ്ഞിറങ്ങിയത്. ഇക്കാലം കൊണ്ട് 100-ലേറെ തണൽ മരങ്ങൾക്ക് സ്കൂളിനു ചുറ്റും ജീവൻ വന്നു. ടീച്ചറുടെ ഇഷ്ടപ്പെട്ട വൃക്ഷം മാവുകളായിരുന്നു ഇതിലേറെയും. മൽഗോവ, മൂവാണ്ടൻ, പ്രിയോർ, നീലം, ചന്ദ്രക്കാരൻ, കടുക്കാച്ചി തുടങ്ങി പേരില്ലാത്ത നാട്ടുമാവുകൾ വരെ ജെവിമോൾ ടീച്ചറുടെ സ്നേഹം പറ്റി വളർന്നു. ഇതിനോടൊപ്പം ടീച്ചറുടെ കണ്ണു നനയിക്കുന്ന ഒരു മാവ് കൂടിയുണ്ട്. മരിച്ചുപോയ ടീച്ചറുടെ അമ്മ വെറോണിക്ക സ്കൂളിൽ കൊണ്ടുപോയി നട്ടുവളർത്താൻ മകൾക്കു നൽകിയ മാങ്ങയണ്ടിയിൽ നിന്ന് പൊന്തി വന്ന കറുത്ത മൂവാണ്ടൻ.
ഞാൻ പ്രത്യേകം ഓർക്കുക, മിക്കവാറും ബഡ് ചെയ്ത മരങ്ങളാണ് ഇവിടെ ഞാൻ നട്ടു നനച്ച് വളർത്തിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ അമ്മ എനിക്ക് തന്ന ഒരു ചെറിയ നാടൻ മാവിൻ തൈ. അതിന്മേ മാങ്ങ ഉണ്ടായപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായൊരു സന്തോഷം അതെനിക്ക് പറയാൻ ആവില്ല. എൻ്റെ കുട്ടികളോടൊക്കെ പറഞ്ഞു, എൻ്റെ അമ്മ തന്ന എൻ്റെ മാവിൻ തൈ, ആ മാങ്ങയാണ് നിങ്ങൾ കഴിക്കുന്നത്.
ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും ഈ പാർക്കും അതുപോലെ തന്നെ ഇവിടുത്തെ തണൽ മരങ്ങളും എല്ലാം സംരക്ഷിക്കപ്പെടണം. ഇവിടെ ഉണ്ടാകുന്ന മാങ്ങകളൊക്കെ ഈ കുട്ടികളുടെ ഉച്ചഭക്ഷണ പദ്ധതിക്ക് ഉപകാരപ്പെടണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഈ മരങ്ങളെ ഏറെ സ്നേഹിക്കുന്ന എൻ്റെ കൊച്ചുമക്കളോട് എല്ലാ കൊച്ചുമക്കൾക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട്.
തൈ നട്ട ശേഷം അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത പ്രകൃതമായിരുന്നില്ല ടീച്ചറുടേത്. വൃക്ഷക്കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങൾ അന്വേഷിക്കാൻ എല്ലാ ദിവസവും ടീച്ചറെത്തും. ഇതിനു മാത്രമായി ക്ലാസ് തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ ജെവിമോൾ ടീച്ചർ സ്കൂളിലെത്തും. ചെടികൾക്കെല്ലാം വെള്ളമൊഴിക്കും. കൃത്യസമയത്ത് എല്ലുപൊടി, ഉണക്കച്ചാണകം തുടങ്ങിയ വളങ്ങൾ നൽകും. പുല്ലും കളയുമെല്ലാം പറിച്ചു കളയും. കരിഞ്ഞുണങ്ങിയ കമ്പും ഇലയുമെല്ലാം നീക്കം ചെയ്ത് ചെടികളെ സുന്ദരിമാരാക്കും. അതിനുശേഷമാകും അടുത്ത മക്കളെ തേടി ക്ലാസ് മുറികളിലേക്കുള്ള ടീച്ചറുടെ നടത്തം. കാറ്റത്ത് മാവും മരങ്ങളും മറിഞ്ഞു വീഴാതിരിക്കാൻ ഓരോന്നിനും കിണർ റിങ്ങുകൊണ്ട് സംരക്ഷണമൊരുക്കിയതും ജെവിമോൾ ടീച്ചർ തന്നെ. ഇതിനു പണം തികയാതെ വന്നപ്പോൾ കയ്യിൽ കിടന്ന സ്വർണവള ടീച്ചർ പണയപ്പെടുത്തിയ കാര്യം ആരും അറിഞ്ഞതുമില്ല. വിട പറയും മുൻപേ ടീച്ചറെ സന്തോഷവതിയാക്കാൻ ഈ വർഷം മാവുകളെല്ലാം അല്പം നേരത്തെ തന്നെ പൂവിട്ടു. പച്ചക്കമ്പുകൾക്കിടയിൽ മറഞ്ഞിരുന്ന് മാങ്ങകൾ കുട്ടികളുടെ കളിയും ചിരിയുമെല്ലാം ആസ്വദിച്ചു. കൊല്ലപ്പരീക്ഷ കഴിഞ്ഞിറങ്ങിയ കുട്ടികൾക്ക് കൈനിറയെ മാങ്ങ പറിച്ചു നൽകിയാണ് ജെവിമോൾ ടീച്ചർ അവരെ യാത്രയാക്കിയത്. സഹപ്രവർത്തകരായ അധ്യാപകരും സ്കൂൾ സ്റ്റാഫുമെല്ലാം ഒപ്പം ചേർന്നു. മരം കയറ്റവും കുസൃതി കാട്ടലുമൊക്കെയായി കുട്ടികൾ ഉദ്യാനത്തെ സ്വർഗതുല്യമാക്കി. ചക്കയുണ്ടായി കിടക്കുന്ന കുഞ്ഞൻ പ്ലാവുകൾ മുതൽ ഇല്ലി, ലക്ഷ്മിത്തരു, നെല്ലി, DBDB തുടങ്ങിയ തണൽ മരങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ട് ജെവിമോൾ ടീച്ചറുടെ ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ. സെന്റ് ജോസഫ് സ്കൂൾ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയുമെല്ലാം നിർലോഭമായ സഹകരണത്തോടെയാണ് ടീച്ചർ ഈ വിജയഗാഥ പൂർത്തീകരിച്ചത്. താൻ പടിയിറങ്ങിയാലും പുതിയതായി ചുമതലയേൽക്കുന്നവരും കുട്ടികളും ചേർന്ന് ഈ സ്നേഹത്തണൽ നിലനിർത്തുമെന്ന പ്രതീക്ഷയിൽ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് ജെവിമോൾ ടീച്ചർ യാത്ര പറയുന്നത്.
എൻ്റെ സഹപ്രവർത്തകരും അതോടൊപ്പം ഇവിടെയുള്ള എൻ്റെ കുട്ടികളും ഈ മാവും പ്ലാവും തണൽ മരങ്ങളും ഒക്കെ സംരക്ഷിക്കും എന്നുള്ള വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ വിദ്യാലയത്തിൽ നിന്ന് വിടവാങ്ങാൻ പോകുന്നത്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.